Hi.
Welcome back to my YouTube channel. ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ മോളുടെ back to school shopping video ആണ്. മോൾക്ക് യൂണിക്കോണിൻ്റെ പിങ്ക് കളർ ബാഗ് വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് യൂണിക്കോണിൻ്റെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ബാർബിയുടെ പിങ്ക് കളർ ബാഗ് എടുത്തു. മോള് ബാഗിൻ്റെ സിപ്പെല്ലാം ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്. ലഞ്ച് ബോക്സെല്ലാം ബാഗിലിട്ടാലേ ബാഗ് വേഗം എന്താ പറയുക നീറ്റുണ്ടാവില്ല. എന്ന് വെച്ചാൽ ബാഗിൽ നിന്ന് കറി മറിയുക അങ്ങനത്തെ എല്ലാം കൊണ്ട് മോൾക്ക് ഒരു കിറ്റ് വാങ്ങിന്. ഒരു കാറിൻ്റെ പ്രിൻ്റുള്ള ചുവപ്പ് കളർ കിറ്റും ബാഗ് വാങ്ങി അതേ കടയിൽ നിന്ന് തന്നെ വാങ്ങി. പിന്നെ ഒരു പൊതി വാങ്ങി, ബ്രൗൺ കളർ പൊതിയാണ് വാങ്ങിയത്. വാങ്ങുമ്പോൾ തന്നെ എക്സൽ തന്നെ വാങ്ങി. അതാകുമ്പോൾ നോട്ടിനും ബുക്കിനും ഒക്കെ രണ്ടും കൂടി ഒന്ന് മതി. പിന്നെ മോൾ ഒരുപാടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, ഇങ്ങനെ സോഫ്റ്റ് ക്ലോസ് ഉള്ള ഒരു ബോക്സ് വേണം. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട ലാവൻഡർ കളർ തന്നെ എടുത്തു. ഈ ബോക്സിൽ തന്നെ രണ്ട് കട്ടറുണ്ട്, ഷാർപ്നർ, ചെറിയ പെൻസിലും വലുതും കൂർമ്മിക്കാൻ പറ്റിയത്. പിന്നെ ഒരു പെന്ന് പോലത്തെ ഒരു എറേസറും ഒരു വലിയ സ്കെയിലും മടക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്കെയിലാണ്. നമുക്ക് ചെറുതായിട്ടാണെങ്കിൽ ചെറുതായിട്ട്, അല്ലെങ്കിൽ വലുതാക്കണമെങ്കിൽ വലുതാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്കെയിലും വാങ്ങിന്. ഇത് സെപ്പറേറ്റ് വാങ്ങിയതാണ് കേട്ടോ, സ്കെയിലും റബ്ബറും. പിന്നെ ഇതിന് രണ്ട് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ലൈറ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ, നമുക്ക് എക്സ്ട്രാ പെട്ടെന്ന് കറണ്ടെല്ലാം പോയാൽ പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ. ഈ ലൈറ്റ്, ഇതിലൊരു ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇതിൻ്റെ ഒപ്പരം തന്നെ ഉള്ളതാണ്, നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതല്ല. പിന്നെ ഒരു വാട്ടർ ബോട്ടിലും വാങ്ങി. മോളുടെ അടുത്ത് ഓൾറെഡി ഒരു സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലുണ്ട്, കുറച്ച് വലിപ്പം കൂടുതലാണ് അതിന്. സ്ട്രോ ഉള്ള വാട്ടർ ബോട്ടിലായതുകൊണ്ട് മോൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ മോൾ പറയും, ഇങ്ങനെ തുറന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് കുടിക്കാലോ. പിന്നെ ഇത് ഒരു ബോക്സ് പെൻസിലാണ്. വേറെ മോൾക്ക് സ്കൂളിലേക്ക് റിബണ് വാങ്ങിന്, ബ്ലൂ കളർ റിബണ് രണ്ട് ഭാഗത്ത് കെട്ടാൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബ്ലാക്ക് മുടുക്കോത്ത് ഒരു ഒരു സെറ്റ് വാങ്ങിന്. പിന്നെ എത്ര ഉണ്ടായാലും അത് നമ്മൾ നോക്കിയാലും നോക്കിയാലും കാണൂല. ഒരാവശ്യത്തിന് കെട്ടാൻ നോക്കും, പെട്ടെന്ന് നോക്കിയാൽ കാണൂല. ഇത് നല്ല ഉപകാരമുള്ള സംഭവമാണ്. വെച്ചാൽ മക്കളെ റിബൺ കൂടെ കൂടെ കഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്തും ബ്ലാക്ക് കളർ മുറുക്കോത്ത് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി കഴിഞ്ഞു പോകില്ലല്ലോ. നമ്മൾ റിബണല്ലേ കഴിഞ്ഞു പോകുള്ളൂ, നമുക്ക് കെട്ടിക്കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ മോക്കൊരു വൈറ്റ് ഹെയർ ബാൻഡ് വാങ്ങി, ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ ഇടാൻ.
പിന്നെ ബ്ലൂ കളർ എല്ലാ ദിവസവും ഇടാൻ ബ്ലൂ കളർ ഹെയർ ബാൻഡ് ഉണ്ട് മോളുടെ അടുത്ത് ഓൾറെഡി.
ബ്ലൂ കളർ മോളുടെ അടുത്ത് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല.
പിന്നെ ഒരു ലഞ്ച് ബോക്സ് മോളുടെ അടുത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ല.
വൈറ്റും ഉണ്ട്, അത് കുറച്ചൊന്ന് വലിപ്പമായതുകൊണ്ട് മോളെ തലയിലങ്ങ് ഇട്ടിട്ട് നിൽക്കുന്നില്ല.
പിന്നെ വേറെന്തെല്ലാം?
പിന്നെ പാൻറ്റീസും ഷോർട്ട്സും വാങ്ങി. പിന്നെ മോക്കൊരു റെയിൻ കോട്ട് വാങ്ങി. മോളിപ്രാവശ്യം മുതലേ ബസ്സിലാണ് പോകുന്നത്. അപ്പം വീട്ടിൽ നിന്ന് കുറച്ച് ബസ് സ്റ്റോപ്പ് വരെ കുറച്ച് നടക്കാനുണ്ട്. അപ്പം ബാഗെല്ലാം നന്നായി നനഞ്ഞു പോകും. കുട ഉപയോഗിച്ചാലും ബാഗും പുസ്തകമൊക്കെ നല്ലോണം നനയുന്നുണ്ട്. അപ്പം വിചാരിച്ചു ഇപ്രാവശ്യം നമുക്ക് റെയിൻ കോട്ട് വാങ്ങിക്കൊടുക്കാം.
ആ ബട്ടൺസ് അങ്ങ് അഴിച്ചാൽ സുഖമായിട്ടും കഴിക്കാം. നമ്മളെ കുഞ്ഞു വാവക്ക് ഒരു കുഞ്ഞിക്കുട അംബ്രല വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ കറക്റ്റാണ്.
അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല.
ബാഗും കൂടി.
പിന്നെ മോള് ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ കടയിൽ നിന്ന് ഒരു രക്ഷയില്ല, പിന്നെ നമ്മളങ്ങ് വാങ്ങിക്കൊടുത്ത്.
നോട്ട്ബുക്കും ക്രയോൺസ് ഇതൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് വാങ്ങിയാണ്, പുസ്തകമൊക്കെ. പിന്നെ നെയിം സ്ലിപ്പ് മോളെ ഫോട്ടോ വെച്ചിട്ട് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ പുസ്തകം എല്ലാം എടുത്ത് ബാഗിൽ വെച്ചു. പിന്നെ യൂണിഫോം വാങ്ങുമ്പോൾ നമുക്കൊരു നെയിം സ്ലിപ്പ് കിട്ടീന്. വടകര ശോഭ ടെക്സ്റ്റൈൽസ് നിന്നാണ് മോളെ യൂണിഫോം വാങ്ങിയത്. അവിടുന്ന് അവർ കുറച്ച് നെയിം സ്ലിപ്പ് വെച്ചിട്ടുണ്ട്.
ശരി.
എല്ലാവർക്കും ബൈ, ടാറ്റാ, സീ you.